ഹായ് ഡേയ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കുക. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXL വരെയാണ്. 50 സൈസ് മുതൽ 54 സൈസ് വരെയുള്ള ആളുകൾക്ക് വെയർ ചെയ്യാൻ പറ്റും. 54, 56 അതുവരെയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതിനുശേഷം വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. ലാർജ് 50, XL 52, XXL 54, XXXL 56, 4XL 58. ഈ ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റിൽ കണ്ട ഐറ്റംസും ഈ ഒരു ഐറ്റംസും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. അത്യാവശ്യം പ്രൈസും വരുന്നുണ്ട്. ഈ ഒരു items large to XXL വരെയാണ്. ഇതും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. 54 സൈസ് വരെ അവൈലബിൾ ആണ്. ഇത് സ്മോൾ ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗൗണ് ആൻഡ് ദുപ്പട്ടയും കൂടി ആഡ് ആയിട്ടുള്ളതാണ്. അതിനുശേഷം വരുന്ന items large to XXXL വരെയാണ് കേട്ടോ. ലാർജ് 50, XL 52, XXL 54, XXXL 56, thread വർക്കാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം വരുന്ന ഈ ഒരു അബായ 50 ടു 60 സൈസ് വരെ അവൈലബിൾ ആണ്. ഇതും ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്ന items small to 4XL വരെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് കഫ്താനിയാണ്. അതും സ്മോൾ ടു 4XL വരെ സൈസ് അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അത്യാവശ്യം പ്രൈസും വരുന്നുണ്ട്. അതിനുശേഷം വരുന്നത് ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് ഐറ്റംസ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഈ ഒരു item large to XXL വരെയാണ്. അതിനുശേഷം വരുന്നത് സ്മോൾ ടു XXL വരെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോൾ അതിന് താഴെയായിട്ട് നിങ്ങളെ സൈസും കൂടി കൊടുക്കുക കേട്ടോ. ഇത് സ്മോൾ ടു XXXL വരെയുണ്ട്. ഇത് അപ് ടു 7XL വരെയുണ്ട് കേട്ടോ. ഒരുപാട് പേര് 6XL, 7XL ഒക്കെ ചോദിക്കുന്നുണ്ട്. കാണുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഈ items large to XXL വരെയാണ്. അതിന് ശേഷം വരുന്നത് ലാർജ് ടു XXXL വരെയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന. ഇഷ്ടപ്പെട്ട ഐറ്റം സെലക്ട് ചെയ്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നിങ്ങൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watch video.